ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ റമദാൻ രണ്ടായി, രണ്ടാമത്തെ നോമ്പുതുറയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കൂട്ടുകാരൊക്കെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനും ആദ്യമായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനാണെങ്കിൽ തലേന്ന് നമ്മൾ വെച്ചിട്ടുള്ള കഞ്ഞിയൊക്കെ ഒന്നെടുത്തിട്ട് ചൂടാക്കാനായിട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തലേന്ന് അങ്ങനെ കഞ്ഞി കുടിച്ചതും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ കഞ്ഞിയൊന്നും കുടിച്ചില്ലായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വൈകുന്നേരം ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വേറെ കഞ്ഞി വെക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ സ്നാക്കായിട്ട് ഉണ്ടാക്കുന്നത് സമൂസയും അതുപോലെ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ സമൂസയുടെ കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ നോക്കുന്നത്. കുറച്ച് ഗ്രീൻ പീസ് നമ്മളിത് കുതിർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുതിർക്കുന്ന ഗ്രീൻ പീസല്ല, പച്ചപ്പട്ടാണിയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് കഴുകിയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 ചെറിയ സവോളയും കൂടെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. നമ്മൾ തോരനൊക്കെ അരിഞ്ഞെടുക്കത്തില്ല, എങ്ങനെ അരിഞ്ഞെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ നീളത്തിന് നമ്മൾ ഉള്ളിക്കറി വെക്കാൻ വേണ്ടിയിട്ട് കരിയുന്ന കണക്കരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് കൊത്തി അരിഞ്ഞിട്ട് ചെറിയ ചെറിയ കുനുകുനാ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ 3 ചെറിയ സവോളയായിരുന്നു. പിന്നെ ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർക്കാം. എൻ്റെ കൈവശം അതൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. സവോളയും അതുപോലെ ഗ്രീൻ പീസും 2 ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടാണ് ഞാൻ സമൂസ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതല്ല ക്യാരറ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതെല്ലാം എടുക്കാവുന്നതാണ് കേട്ടോ. ക്യാരറ്റോ ക്യാബേജോ ഒക്കെ ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. അപ്പോൾ ഞാൻ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏത്തയ്ക്കപ്പം ഉണ്ടാക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 3 പഴം ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും രണ്ടെണ്ണം മതിയെന്ന് വെച്ചു. ഒരു 15 സമൂസയുടെ കൂട്ടാണ് കേട്ടോ ഞാൻ റെഡിയാക്കാനായിട്ട് എല്ലാം അരിഞ്ഞ് വെച്ചത്. അപ്പോൾ ഏത്തയ്ക്കപ്പം കൂടെ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ചിലവാകത്തില്ല എന്ന് കരുതിയിട്ട് 2 ഏത്തപ്പഴത്തിനുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് രണ്ടായിട്ട് മുറിച്ചൊന്ന് കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ മാവൊക്കെ കലക്കിയിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മൈദ മാവേ ഉള്ളായിരുന്നു, ബാക്കി ഗോതമ്പ് മാവും കൂടെ ഇട്ടിട്ടാണ് ഞാൻ ഏത്തയ്ക്കപ്പം ഉണ്ടാക്കാനായിട്ട് മാവ് കലക്കി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള കൂട്ട് തയ്യാറാക്കിയെടുക്കാം, മസാല തയ്യാറാക്കി എടുക്കാനായിട്ട് പോവാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിക്കാമെങ്കിൽ പൊട്ടിക്കാം, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കടുക് ഇടുന്നില്ല കേട്ടോ. പിന്നെ സവോള ഇട്ട് നല്ല രീതിയിൽ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പച്ചപ്പട്ടാണിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി, ചെറിയൊരു കളറ് വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കാര്യം സ്കിപ്പായി പോയി കേട്ടോ. ഞാനാണെങ്കിൽ മുളക് പൊടിക്ക് പകരം ഇട്ടത് ചിക്കൻ മസാലയും പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ വന്നില്ല.
ചിക്കൻ മസാല ഇടുന്ന കുറച്ച് ടേസ്റ്റായിട്ട് തോന്നിയത് കൊണ്ട് ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾക്ക് സമോസ ലീഫൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോമ്പിന് തലേന്ന് പോയി അത് വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതല്ല വീട്ടിലുണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയെടുത്തിട്ടില്ല കേട്ടോ, ഞാൻ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിലെല്ലാം മസാലയെല്ലാം ഫില്ല് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഫില്ല് ചെയ്യുന്നത് കാണിച്ചില്ല കേട്ടോ, ഇനി ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാവേ. പിന്നെന്താ, പിന്നെ ഇനിയിപ്പം വാഴയ്ക്കപ്പം പൊരിക്കാനായിട്ട് പോവാട്ടോ. അതിന് മുന്നേ നമ്മൾ കുറച്ച് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് തണ്ണിമത്തൻ എടുത്തിട്ട് ഒന്ന് ജ്യൂസ് അടിക്കാനായിട്ട് പോവാണേ. അപ്പോൾ അതും കൂടെ ഒന്ന് അരിഞ്ഞെടുത്ത് വെക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഏത്തയ്ക്കപ്പം പൊരിച്ചും കൂടെ എടുക്കാമല്ലോ. ഇന്നലത്തെ നോമ്പിന് എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ക്ഷീണം എന്താ, സ്കൂളിലൊക്കെ നമ്മൾ ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ജോലിക്ക് പോകുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ. ഇന്നലെ പിന്നെ മോളെ വിളിച്ചുകൊണ്ട് വരാനൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നമായതുകൊണ്ടായിരിക്കും നല്ല ക്ഷീണമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അതേ ഞാനാണെങ്കിൽ ഏത്തയ്ക്കപ്പം പൊരിച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് മൈദമാവല്ലേ ഉള്ളതെന്ന് പറഞ്ഞത്, അതിൻ്റെ കുറച്ച് മൈദമാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താ സമൂസ അങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദമാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് മാവിലാണ് ഏത്തയ്ക്കപ്പം ഉണ്ടാക്കുന്നതെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ മൊത്തം മാവും ഗോതമ്പിൻ്റെ അല്ല, കുറച്ച് മൈദയും കുറച്ച് ഗോതമ്പും കൂടെ എടുത്തിട്ടാണ് കേട്ടോ ബാറ്ററി കലക്കി ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ജാറിലേക്ക് ഇട്ട് കൊടുത്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടോ. ഇനി ഇവിടെ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ട് ഇത് റെഡിയാക്കി മാറ്റിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇൻസ്റ്റാ ഐഡിയുടെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാനിതുവരെ ഇങ്ങനെ ലിങ്ക് ആരും ചോദിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഈ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും 2 ദിവസത്തിനകം വെച്ചിട്ട് അത് എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഉടനെ തന്നെ ഷെയർ ചെയ്യും. 2 ദിവസത്തിനകം വെച്ചിട്ട് തന്നെ ഞാനത് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ ട്രിപ്പിലെ ഏത്തയ്ക്കപ്പം പൊരിച്ച് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഒരു 4 എണ്ണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പൊരിച്ച് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ സമോസ ഉണ്ടാക്കാനായിട്ട് പോവാൻ. അപ്പോൾ സമോസ നമ്മളെല്ലാം ഫില്ല് ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു എന്താ ഒരു പെർഫെക്ഷൻ കിട്ടും. ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരിക്കും. ഒരു തണുത്തതുപോലെ ഇങ്ങനെ ഇരിക്കത്തില്ലേ, ഇങ്ങനെ ഒരു എന്താ ഒരു ഉഷാറില്ലാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പറക്കി പറക്കി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ ദേ സൈറാസ് ടൈം പാസിലെ ചാനൽ മുതലാളി എൻ്റെ ഒക്കത്തേറി ഇരിക്കുകയാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ അത്ര കോള് നല്ല കോളല്ല ആളിന്. അപ്പോൾ ഇതിനിടയ്ക്ക് കൊണ്ടുപോയി കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ആഹാരമൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നേരെ അവൾ അടുക്കളയിലേക്ക് വന്നിട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പൊരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇനി മാറിപ്പോകത്തൊന്നുമില്ല. അതിലൊന്ന് രണ്ടെണ്ണം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടല്ലാതെ പുള്ളി അങ്ങനെ പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ വന്നിരിക്കുകയാണ് ആൾ.
അപ്പോൾ ആ സമൂസയും ഞാനിങ്ങനെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തന്നെ കുറച്ച് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ തണ്ണിമത്തങ്ങയും കുറച്ച് നാരങ്ങാ നീരും ഒക്കെ ഇട്ടിട്ടുള്ളൊരു ജ്യൂസായിരുന്നു കേട്ടോ. അതാകുമ്പോഴത്തേക്കും ജ്യൂസായി എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കുടിച്ചോളും, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ ചൂട് സമയം കൂടെ ആയപ്പോൾ നന്നായിട്ട് ചിലവായി പോവുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചു. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ 2 പുതിനയുടെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മുടെ കയ്യിലില്ല, ഉണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ചേർത്ത് കൊടുത്താൽ സൂപ്പർ ഉഷാറായിട്ടുള്ളൊരു ജ്യൂസ് നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ഞാനങ്ങനെ തണുപ്പ് കുടിക്കാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ, ഭയങ്കര തലവേദനയൊക്കെ എടുക്കും. എന്നാലും ഈ ഒരു ചൂട് സമയവും നോമ്പ് കാലവും കൂടെ ആയപ്പം കുറച്ച് നേരം ഫ്രിഡ്ജിലിരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാനതങ്ങ് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇനി മറ്റൊരു ജ്യൂസും കൂടെ കാണിക്കാം. ജ്യൂസ് സിമ്പിളായിട്ടുള്ളൊരു ഷേക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു ഷേക്ക് പോലെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് പാലെടുക്കുന്നുണ്ട്. അത് കാച്ചിയ പാലാണ് കേട്ടോ. തണുത്ത അതിൽ ചെയ്യുവാണെങ്കിൽ കൂടുതൽ നല്ലത്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തണുപ്പ് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തിളപ്പിച്ച് ആറ്റി നല്ല ആറിയതിന് ശേഷം അതിലേക്ക് നല്ല 4 ചെറിയ പഴം അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4ഓ 5ഓ ഈത്തപ്പഴം, അതുപോലെ ഒരു ഹോർലിക്സ് ഒരു 5-ന്റെ പാക്കറ്റും കിട്ടുമല്ലോ, അപ്പം ഞാനതാട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അണ്ടിപ്പരിപ്പോ ബദാമോ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട്, നട്ട്സൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഷേക്കൊക്കെ ആവും. ഞാൻ പിന്നെ എൻ്റെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ തിളപ്പിച്ചാറ്റിയ പാല് തണുത്ത നല്ല കട്ടക്കിരിക്കുന്ന ഉള്ള പാല് വെച്ച് അടിക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റൊന്നും നമുക്കിതിന് വരത്തില്ല. എന്നാലും തട്ടിക്കൂട്ടി ഒരു ഷേക്കൊക്കെ ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പിന് സമയമൊക്കെ ആയി വന്നു. അപ്പോൾ എല്ലാം പുറത്തെടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഷേക്ക് പോലെ അടിച്ചെടുത്തിട്ട് ഞാൻ അങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ, ഈത്തപ്പഴം നല്ല രീതിയിൽ അരഞ്ഞു കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ രണ്ടാമത് അടിക്കാനൊന്നും നിന്നില്ല കേട്ടോ, അരച്ചെടുക്കാൻ വേണ്ടിയിട്ടൊന്നും നിന്നതൊന്നുമില്ല. അത് അതുപോലെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങോട്ട് പറക്കി കഴിച്ചാൽ ഇപ്പോൾ എന്താ കുഴപ്പമെന്ന് വിചാരിച്ചിട്ട് അതതുപോലെ തന്നെ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൊണ്ട് വെച്ചപ്പോഴത്തേക്കും ദേ പാത്തു വന്ന് എല്ലാത്തിന്റെ ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. പാത്തു ഞാൻ പറഞ്ഞു നോമ്പിൻ്റെ സമയമായി വരുന്നല്ലേ ഉള്ളൂ, ബാങ്ക് കേട്ടതിന് ശേഷം നമുക്ക് ഒരുമിച്ചിരുന്ന് നോമ്പൊക്കെ തുറക്കാമെന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരി അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. പിന്നെ ഇന്നലെ ഒരു കമൻറ്റിൽ ഇങ്ങനെ ഹോക്കി സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് എന്താ വാപ്പ നടക്കുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ കാലിനെന്ന് ചോദിച്ചിട്ടോ. കാലിന് കുഴപ്പമേ ഉള്ളൂ, രണ്ട് കാലിൻ്റെ മുട്ടിന് തേയ്മാനമുണ്ട് കേട്ടോ. അതുകൊണ്ട് കാല് വളഞ്ഞാണിരിക്കുന്നത്, ഇങ്ങനെ റാ ഷേപ്പിലിരിക്കുകയാണ് കേട്ടോ കാല്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ രണ്ട് കാലിലും നല്ല നീരുണ്ട്, അതിശയൻ്റെ കാല് പോലുള്ള നീരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി നാളുകൊണ്ട് ഇപ്പോൾ ഒരു 2-3 വർഷം കൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആളിന്. കുറച്ച് നേരം പോലും നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് വാക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നടക്കുന്നത്. പിന്നെ പള്ളിയിൽ ബാങ്കൊക്കെ കൊടുത്തു. നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പഴയ ഇന്നലത്തെ പോലെ തന്നെ ഇരുന്ന് എല്ലാവരും ഇരുന്ന് ആ നോയമ്പൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ രാത്രിയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണിക്കാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമുക്ക് വെട്ടമൊന്നുമില്ല, നല്ല ക്ലാരിറ്റി ഒന്നുമില്ല കേട്ടോ രാത്രിയിലുള്ള വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് രാത്രിയിലെ വിശേഷങ്ങൾ ഇന്നലെയും ഒന്നും ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ നോമ്പുറയും വിശേഷങ്ങളും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ വീഡിയോസ് കൂടുതൽ പേരിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ. അതുപോലെ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയായിട്ട്, അതായത് നമ്മുടെ നോമ്പുതറ വിശേഷങ്ങൾ തന്നെയായിരിക്കും ഇനി കൂടുതലായിട്ട് നമ്മുടെ ചാനലിൽ ഇനി വരുന്നത്. അപ്പോൾ നാളെ മറ്റു വിശേഷങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. അസ്സലാമു അലൈക്കും.